തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Online ട്രേഡിംഗിൽ നഷ്ടപ്പെട്ട പണം തിരിച്ചുകിട്ടാൻ ഇടപാടുകാർ ബന്ദിയാക്കിയ യുവാവിനെ രക്ഷിച്ച പോലീസ്. യുവാവിനെ തട്ടിക്കൊണ്ടുപോയി തടവിൽ പാർപ്പിച്ച സംഭവത്തിൽ അഞ്ചുപേരെ അറസ്റ്റ് ചെയ്തു. എടവണ്ണ ഐന്തൂർ സ്വദേശികളായ അജ്മൽ, ഷറഫുദ്ദീൻ, പത്തപ്പിരിയം സ്വദേശി അബൂബക്കർ, VP Sharafuddin, Vipin Das എന്നിവരാണ് അറസ്റ്റിലായത്.
ഓൺലൈൻ ട്രേഡിംഗിൽ നിക്ഷേപിച്ചാൽ ഉയർന്ന ലാഭം നേടിത്തരാമെന്ന് വാഗ്ദാനം ചെയ്താണ് യുവാവ് ഇവരെ സമീപിച്ചതെന്ന് പോലീസ് പറയുന്നു. ഇവർക്ക് കോടികൾ നഷ്ടപ്പെട്ടതായാണ് വിവരം. പണം മടക്കി നൽകണമെന്നാവശ്യപ്പെട്ട് ഇവർ യുവാവിനെ നിരവധി തവണ സമീപിച്ചെങ്കിലും പണം ലഭിച്ചില്ല. തുടർന്ന് ബിസിനസ്സുമായി ബന്ധപ്പെട്ട് സംസാരിക്കാനാണ് എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോയി യുവാവിനെ ബന്ദിയാക്കുകയായിരുന്നുവെന്നും പോലീസ് പറയുന്നു. യുവാവിനെ തടവിൽ പാർപ്പിച്ച് വിലപേശി നഷ്ടപ്പെട്ട പണം മേടിച്ചെടുക്കാനായിരുന്നു അറസ്റ്റിലായവരുടെ പദ്ധതി. യുവാവിനെ വിട്ടുതരണമെങ്കിൽ പണം മടക്കി നൽകണമെന്നാവശ്യപ്പെട്ട് ഇവർ ബന്ധുക്കളെ സമീപിച്ചു. ബന്ധുക്കൾ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് യുവാവിനെ മോചിപ്പിച്ചത്. പണം തിരികെ കിട്ടാൻ വണ്ടൂരിലെ ആൾപ്പാർപ്പില്ലാത്ത വീട്ടിലാണ് യുവാവിനെ തടവിൽ പാർപ്പിച്ചിരുന്നത്. പോലീസ് സ്ഥലത്തെത്തി യുവാവിനെ രക്ഷിക്കുകയായിരുന്നു. News bureau, Edavanna.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.